അപ്പോൾ ഇപ്പം എവിടെയാ ധൃതരാഷ്ട്രനോട് പശുക്കളുടെ കണക്കെടുക്കാൻ വേണ്ടി ഗോശാലയിലേക്ക് പോവാൻ, ഘോഷയാത്ര പോകാൻ വേണ്ടി പെർമിഷൻ ചോദിക്കാൻ ചെന്നേക്കുക ദുര്യോധനൻ, karnan, ശകുനി മുതലായ ആളുകൾ. അപ്പോൾ ധൃതരാഷ്ട്രൻ പറഞ്ഞു, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, അതായത് ഗുണദോഷവശങ്ങൾ ചിന്തിച്ചിട്ട് ധൃതരാഷ്ട്രൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, ധൃതരാഷ്ട്രൻ പറഞ്ഞു, ശത്രുക്കളെ പോലെ പാണ്ഡവന്മാരെ കണക്കാക്കി സൈന്യങ്ങളെ കൊണ്ട് അവരെ ആക്രമിച്ചാൽ ജനങ്ങൾ മുഴുവൻ നമുക്കെതിരെ തിരിയും. അതൊരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പോണത് തന്നെ എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അത് മാത്രമല്ല, അവരെ മിത്രങ്ങളായി കണക്കാക്കാനും പറ്റില്ല. കാരണം പാണ്ഡവന്മാർ വനവാസം കൊണ്ടാകെ മനസ്സ് കലങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ അടുത്ത് മൈത്രീഭാവത്തിൽ പെരുമാറാനും പറ്റില്ല, അതുപോലെ ശത്രുക്കളായിട്ട് പെരുമാറാനും പറ്റില്ല, അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ശകുനി അല്ല കർണ അല്ലെങ്കിൽ ദുര്യോധന, ദുര്യോധനം പോണത് എനിക്ക് ഇഷ്ടമില്ല. പശുക്കളുടെ സെൻസസ് എടുക്കാൻ വേറെ ആരെങ്കിലും പറഞ്ഞയച്ചാൽ മതി എന്ന് ധൃതരാഷ്ട്രം ഉറപ്പിച്ചാ പറഞ്ഞു. അപ്പം ശകുനി പതുക്കെ എഴുന്നേറ്റു. അല്ല, ഒരു കുഴപ്പമുണ്ടാവില്ല, ഞങ്ങൾ പാണ്ഡവന്മാരിയ്ക്കുന്ന സ്ഥലത്തേക്ക് പോവന്നില്ല. ഞങ്ങളുടെ ആകെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് പശുക്കളുടെ കണക്കെടുക്കുക, തിരിച്ചു പോരുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് അതിന് അനുവാദം തരണം. ഒരു കാരണവശാലും പാണ്ഡവന്മാരെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് ശകുനി പറഞ്ഞപ്പോൾ ഒരു അർദ്ധമനസ്സോടുകൂടി, മനസ്സില്ലാ മനസ്സോടുകൂടി ധൃതരാഷ്ട്ര എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞൊരു അനുമതി കൊടുത്തു. ഈ അനുമതി കിട്ടാൻ നിൽക്കുകയാണ് ദുര്യോധനൻ മുതലായ ആളുകൾ പുറത്തു വന്നിട്ട് ഗംഭീര അറേഞ്ച്മെൻറ്റ് ചെയ്തു. എവിടേക്ക്? ഘോഷയാത്രയാണ്. ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ ഘോഷത്തിലേക്കുള്ള യാത്ര, ഗോശാലയിലേക്കുള്ള യാത്രയാണ്. അത് ഗംഭീരമായിട്ട് പോയി. പോയതും വെറുതെ പോയെന്നല്ല, 8000 തേര്, 9000 കുതിരകൾ, 30,000 ആനകൾ, അനേകം കാലാൾപ്പട, പിന്നെ നാട്ടുകാർ, അവരുടെ ഭാര്യമാർ, കച്ചവടക്കാർ, അതുപോലെ വേശ്യകൾ, അതുപോലെ അങ്ങനെ അനവധി കൗരവന്മാരിൽ എല്ലാവരും അവരുടെ ഭാര്യമാരും. കാരണം ഭാര്യമാരോടുകൂടി ചെന്ന് പാണ്ഡവന്മാരും അവരുടെ ഭാര്യയും കൂടി നരകിക്കണത് കാണണം. അതിനാണ് ഈ പോണേ. പശുവിൻ്റെ കണക്കെടുക്കലൊക്കെ അതിന് ഒരു സൂത്രവിദ്യ മാത്രമാണ്. അതെ, അങ്ങനെ പോയി. ഘോഷയാത്ര ഗംഭീരമായിട്ട് പോയി. ഏതാണ്ട് ദ്വൈതവനത്തിലാണ് പാണ്ഡവർ താമസിക്കുന്നത്. ആ സരസ്, അതിൻ്റെ ഒരു തടാകം ഉണ്ട് അവിടെ. അതിൻ്റെ തീരത്ത് ഒരു രണ്ടോ വിളിപ്പാടകലെ ദുര്യോധനൻ തമ്പടിച്ചു.
അവിടെ ഇതൊക്കെ ആദ്യം ചെയ്തത് പോയ കാര്യം ഇവർ ചെയ്തു കേട്ടോ. കാര്യം പശുക്കളുടെ കണക്കെടുക്കാൻ പോയതല്ലേ. ആദ്യം പോയിട്ട് പശുക്കളുടെ കണക്കെടുത്തു. അതൊക്കെ ശരിയാണ്. പശുക്കളൊക്കെ എണ്ണം തിരിച്ചു, മുദ്ര വെച്ചു, കറവയുള്ള പശു, കറ പറ്റിയ പശു, മറ്റേ പശു, മറിച്ച പശു, ആകെ പശുക്കളുടെ കണക്കൊക്കെ എടുത്താൽ ശരിയാക്കി. പശുക്കളുടെ കണക്കെടുത്ത് ശരിയാക്കി എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഗോപാലന്മാരുണ്ട്, ലൈവ് സ്റ്റോക്ക് അസിസ്റ്റൻസ്. അതെ, പശുക്കളെ നോക്കാൻ നിയമിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ട സമ്മാനങ്ങൾ കൊടുത്തു. അവരിൽ തന്നെ നൃത്തവും ആട്ടും അവർ ഭാര്യമാരുണ്ട് ഗോപാലന്മാരുടെ. അപ്പോൾ വനത്തിൽ വലിയ അറേഞ്ച്മെൻ്റ് ഉണ്ട്, ഈ പശുക്കളെയൊക്കെ എവിടെയാണ് സൂക്ഷിക്കണേ. അപ്പോൾ പാട്ട്, കൂത്ത്, നൃത്തം, ആട്ട്, നല്ല ആട്ടം, നല്ല കഴിക്കേണ്ട സാധനങ്ങളൊക്കെ കഴിക്കുക. അങ്ങനെ വളരെ ജോളിയായിട്ട് കുറച്ച് നേരം കഴിച്ചതിന് ശേഷം ഈ ഗോപാലന്മാർക്ക് വേണ്ട സമ്മാനങ്ങളൊക്കെ കൊടുത്ത് കൗരവന്മാർ കാടിളക്കിക്കൊണ്ട് നായാട്ടിന് പോയി. ഗംഭീര, ഏതായാലും കാട്ടിലാണല്ലോ. നായാട്ടൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഈ ഇപ്പോൾ താവളം അടിച്ചിരിക്കുന്ന ദ്വൈതവനത്തിൻ്റെ ദ്വൈത സരസ് ഉണ്ട്, അവിടെ ഒരു പൊയ്യുണ്ട്, അതിൻ്റെ അവിടെ പാണ്ഡവന്മാരുണ്ടെന്ന് ഇവർക്ക് അറിയാം. ഇവർ ഉദ്ദേശം തന്നെയാണ്. അതിന് രണ്ട് വിളിപ്പാടകലം അവിടെ താവളടിച്ചു. താവളടിച്ചപ്പോൾ അപ്പുറത്തെ സൈഡിൽ എന്ത് നടക്കുന്നു, പാണ്ഡവന്മാരുടെ സൈഡിൽ എന്ത് നടക്കുന്നു? അവിടെ ധർമ്മപുത്രൻ ഒരു ദിവസം ഒരു പകൽ കൊണ്ട് കഴിയുന്നൊരു യജ്ഞം അനുഷ്ഠിക്കുക, ഒരു യാഗം. പാഞ്ചാലിയോടുകൂടി ധർമ്മപുത്രൻ ദ്വൈത സരസിൻ്റെ പൊയ്കയുടെ തീരത്ത് ഒരു പകലുകൊണ്ട് തീരുന്ന ഒരു യാഗം അനുഷ്ഠിക്കുക, വനത്തിൽ കിട്ടുന്ന വിഭവങ്ങളെ കൊണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം യാഗം അനുഷ്ഠിക്കണം. ഒരു പകലുകൊണ്ട് ആ യാഗം തീരും. അവിടെ നിന്ന് ഒരു രണ്ട് വിളിപ്പാട് ഇപ്പുറം മാറിയിട്ടാണ് ദുര്യോധനൻ തമ്പടിച്ചേക്കണേ. തമ്പടിച്ച് എന്നാ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് പൊയ്കയിൽ കുളിക്കാൻ പോവുക എന്നുള്ളൊരു തീരുമാനമായി. എങ്ങനെയെങ്കിലും ഈ പാണ്ഡവന്മാരുടെ ദുരിതം കാണണമല്ലോ. അപ്പോൾ പൊയ്കയിൽ കുളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാട്ടിലേക്ക് കയറാൻ വേണ്ടി പൊയ്ക ഇരിക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, അവരുടെ സൈന്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് അതിനു മുമ്പ് അവിടെ താമസിക്കാൻ വേണ്ട കൂടാരങ്ങളിലേക്ക് സർവ്വ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതെ, എല്ലാ സെറ്റപ്പും ചെയ്തതിന് ശേഷം സൈന്യങ്ങൾ വനത്തിൽ പ്രവേശിച്ചപ്പോൾ കുറേ ഗന്ധർവന്മാർ ഇവരെ തടഞ്ഞു. അപ്പം ഈ ഗന്ധർവന്മാർ ഇവരെക്കാൾ മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. ആരേക്കാൾ മുമ്പ്? കൗരവന്മാരെക്കാൾ മുമ്പ്, ദുര്യോധനാദികളെക്കാൾ മുമ്പ്, ധാർത്തരാഷ്ട്രന്മാരെക്കാൾ മുമ്പ് ഈ ഗന്ധർവന്മാരവിടെ എത്തിയിട്ടുണ്ട്. ഗന്ധർവന്മാരവിടെ എത്തി. ഇവന്മാർ മുമ്പാക്കം പോകുമ്പോൾ സൈന്യങ്ങളെ, കൗരവരുടെ സൈന്യങ്ങളെ ഗന്ധർവന്മാർ തടഞ്ഞു. അവിടെ നിൽക്കുക, എവിടേക്കാ പോണേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഗന്ധർവന്മാരുടെ സൈന്യങ്ങളോട് ഈ കൗരവന്മാരുടെ സൈന്യങ്ങൾ പറഞ്ഞു, ദുര്യോധന മഹാരാജാവ് വരുന്നുണ്ട്, അദ്ദേഹം സരസിൽ നീരാട്ടിന് വരുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വഴിക്ക് തടസ്സമുണ്ടാക്കാതെ ബാക്കിയുള്ളവരൊക്കെ മാറി പോകാൻ പറഞ്ഞു. അപ്പം ഈ ഗന്ധർവന്മാർ പറഞ്ഞ, നിങ്ങളാരാ? നിങ്ങളെന്താണ് വൈശ്യന്മാരോട് ആജ്ഞാപിക്കുന്ന കൂട്ടത്തിൽ ദേവന്മാരായ ഞങ്ങളോട് ആജ്ഞാപിക്കുന്നത്? അയ്യേ, നിങ്ങളുടെ രാജാവ് ദുര്യോധനുണ്ടല്ലോ, അയാളൊരു മരമണ്ടാൻ. അയാൾക്ക് എങ്ങനെ ഞങ്ങളോട് ആജ്ഞാപിക്കാൻ ധൈര്യം വന്നത്? ഞങ്ങൾ ഗന്ധർവന്മാരാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടുന്ന് ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ സർവെണ്ണത്തിനും ഞങ്ങൾ യമലോകം കാണിക്കും എന്ന് പറഞ്ഞിട്ട് ഈ ഗന്ധർവന്മാർ ഈ ആദ്യം കൗരവന്മാരെ സേന ഒന്ന് വിരട്ടിയപ്പോൾ ഇവരൊക്കെ പേടിച്ചു പോയി. പേടിച്ചു പോയിട്ട് നേരെ ദുര്യോധനന്റെ ഒന്ന് അടുത്ത് വന്ന് സംഗതി റിപ്പോർട്ട് ചെയ്തു. ഇങ്ങനെ സംഗതി കുഴപ്പത്തിലേക്കാ പോണേ ഗന്ധർവന്മാർ. ഏത് ഗന്ധർവൻ പോയി പൂശ പിള്ളേരെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഗന്ധർവന്മാരായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റും. അവർ ആദ്യം ഓടിക്കിട്ട് വന്നു. ഓടി വന്നപ്പോൾ യുദ്ധം തുടങ്ങി. ഈ ഗന്ധർവന്മാർ വേറൊരു കാര്യം ചെയ്തു, ഞങ്ങളിവിടെ ഒഴിഞ്ഞു പോയില്ല എന്ന് പറഞ്ഞു കൗരവന്മാർ. ദുര്യോധനനെ എഴുന്നള്ളണേ, ഞങ്ങൾ ഒഴിഞ്ഞു പോകുന്ന പ്രശ്നമില്ല, വേണമെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോകണം. അങ്ങനെ കശപിശയായി ഇപ്പൊ ഗന്ധർവന്മാർ പോയിട്ട് അവരുടെ തലവുണ്ട് ചിത്രസേനൻ. ഇവർ കുബേരൻ്റെ ഉദ്യാനത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജധാനിയിൽ നിന്ന് അവിടെ കുളിച്ച് ദേവസ്ത്രീകളോടും അപ്സരസുകളോടും കൂടി കുളിച്ച് രസിക്കാൻ വന്ന ഗന്ധർവന്മാരാണ്. അവരുടെ ക്യാപ്റ്റൻ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ തലവൻ ചിത്രസേനോട് ഗന്ധർവന്മാർ പോയിട്ട് പറഞ്ഞു, ഏയ് പല പ്രാവശ്യം പറഞ്ഞിട്ടും ആ ദുര്യോധനൻ്റെ സേനകൾ ഒഴിഞ്ഞു പോണില്ലേ, ഇല്ല, അവരലക്കിക്കൊള്ളാൻ പറഞ്ഞു, യുദ്ധം തന്നെ. അങ്ങനെ ഗന്ധർവന്മാരും അതുപോലെ തന്നെ ഈ കൗരവന്മാരുടെ സേനയും തമ്മിൽ ഭയങ്കര യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങി, യുദ്ധം തുടങ്ങി, യുദ്ധം തുടങ്ങി. ഒരു രക്ഷയില്ലാണ്ടായി. ഒരു രക്ഷയില്ലാണ്ടായിപ്പോ karnan, അതായത് ഗന്ധർവന്മാരുടെ യുദ്ധത്തോട് പിടിച്ചു നിൽക്കാൻ ആർക്ക് പറ്റുന്നില്ല, ഈ കൗരവന്മാർക്ക് പറ്റില്ല. അവരുടെ യുദ്ധതന്ത്രം പല പ്രത്യേകതയുള്ളതാ. അപ്പോ എന്തിനു പറയണു, യുദ്ധം ഒഴുകി കൗരവ സൈന്യം ചെതറി ഓടി. ചെതറി ഓടിയപ്പോഴും 2-3 ആളുകൾ ഇതിനെ വില വയ്ക്കാതെ, ഈ തങ്ങളുടെ സൈന്യം പലായനം ചെയ്തത് കൂട്ടാക്കാതെ 2-3 ആളവിടെ നിന്നു. അതിലൊരാൾ karnan ആയിരുന്നു. karnan യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത്, പക്ഷേ ഗന്ധർവന്മാരോടാണ് മുട്ടണ. അവരുടെ മറഞ്ഞെന്നുള്ള യുദ്ധം, മായായുദ്ധം, പലജാതി വിദ്യകൾ അവരിലുണ്ട്. ഇതിനോട് കർണന് പിടിക്കാൻ പറ്റുന്നില്ല. അവരെ ഗന്ധർവന്മാർ വന്നിട്ട് ആദ്യം കർണൻ്റെ തേർത്തട്ട് തകർത്തു, കർണൻ്റെ കുതിരകളെ തകർത്തു, കർണൻ്റെ സാരഥിയെ തകർത്തു, ഒക്കെ തകർത്ത് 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 വന്നപ്പോൾ karnan എന്ത് ചെയ്തു വെച്ചാൽ ഈ തേരിന്ന് ചാടി. തേരിന്ന് ചാടിയിട്ട് വികർണൻ്റെ തേരവിടെ നിൽക്കുന്നുണ്ട്. വികർണൻ്റെ തേരിൽ കയറി karnan അവിടുന്ന് ഓടിപ്പോയി. അതെ, മഹായോദ്ധാവും അതെ സൂര്യൻ്റെ പുത്രനുമായിട്ടുള്ള karnan ഗന്ധർവന്മാരോട് മുട്ടി. അവർ തൻ്റെ തേര് തീർന്നപ്പോൾ വികർണൻ്റെ തേരിൽ കയറിയിട്ട് സ്വയം ഓടിച്ചു. karnan തന്നെ ഓടിക്കണം. എന്നിട്ട് karnan പോർക്കളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. karnan പോയിട്ടും ദുര്യോധനൻ ഇളകില്ല. ദുര്യോധനൻ വീണ്ടും നിന്ന് യുദ്ധം ചെയ്യുക. ദുര്യോധനൻ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്തപ്പോൾ ചിത്രസേനുണ്ട്, ഗന്ധർവന്മാരുടെ രാജാവ്. ചിത്രസേനൻ ഓടിയിട്ട് വന്നു. ചിത്രസേനൻ ഓടി വന്നിട്ട് ദുര്യോധനൻ്റെ ഈ കർണൻ്റെ തേർത്തട്ട് തകർത്ത പോലെ തന്നെ ദുര്യോധനൻ്റെ തേർത്തട്ട് തകർത്തു, കുതിരകളെ തകർത്തു, സാരഥിയെ തകർത്തു. ഉടനെ തന്നെ ചിത്രസേനൻ എന്ന ഗന്ധർവൻ ഈ ദുര്യോധനനെ പിടിച്ച് കെട്ടി.
പിടിച്ച് കെട്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടു. മാറ്റിയിട്ടപ്പോൾ അവിടെ ദുശ്ശാസനൻ ഇരിക്കുന്നുണ്ട് ആ തേരിൽ. ദുശ്ശാസനെയും പിടിച്ച് കെട്ടി. എന്തിനു പറയണോ, കൗരവന്മാരിൽ ആരൊക്കെ അവിടെ നിൽപ്പുണ്ട് അവരെയൊക്കെ പിടിച്ച് കെട്ടി, അവരെ ഭാര്യമാരെയും പിടിച്ച് കെട്ടി. അതാണ് കഷ്ടം. അവരെയും പിടിച്ച് കെട്ടി, അവരെ ഭാര്യമാരെയും പിടിച്ച് കെട്ടി തേരിലിട്ടിട്ട് പോയി. തേരിലിട്ടിട്ട് പോയപ്പോൾ ബാക്കിയുള്ള കൗരവന്മാരുടെ സേനയുണ്ടല്ലോ, ഇപ്പം എവിടേക്കാ പോണേ? ബാക്കിയുള്ള കൗരവന്മാരുടെ സേന നേരെ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് ഓടി വന്നു. അപ്പം അവിടെ ദുര്യോധനൻ അല്ല യുധിഷ്ഠിരൻ യജ്ഞത്തിനിരിക്കുക ഒരു ദിവസത്തെ ഓടി വന്നിട്ട് പറഞ്ഞു, ചതിച്ചു. എന്ത് ചതിച്ചു? ഗന്ധർവന്മാരെയൊക്കെ കൂടി വന്ന് ദേ കൗരവന്മാരെയും അവരുടെ ഭാര്യമാരെയും ദേ പിടിച്ചു കെട്ടി കൊണ്ടുപോകണോ, എന്തെങ്കിലും ഉടനെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഭീമസേനൻ അവിടുന്ന് എഴുന്നേറ്റു, ഓ ആഹാ, ഗന്ധർവന്മാർ വന്ന് കൗരവന്മാരെയും അവർ ഭാര്യമാരെയും പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ഓ വളരെ നന്നായി, ഞങ്ങൾ ചെയ്യേണ്ട കാര്യം അവർ ചെയ്തു. ഇപ്പം കൗരവന്മാരെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? പൊട്ടനെ ചട്ടം ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും. ഞങ്ങളെ ചതിച്ചവരാണ് ആര്? കൗരവന്മാർ. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യേണ്ട കർമ്മം അവർ ചെയ്തു എന്നേ ഉള്ളൂ, ബാക്കി ഉണ്ടായത് കാണാം.